ഇന്ത്യയുമായുള്ള അതിർത്തിയിലെ സംഘർഷത്തിന് വിരാമമാകുമ്പോഴും പാകിസ്ഥാന് തിരിച്ചടിയായി ആഭ്യന്തര കലാപം ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. സ്വതന്ത്ര ബാലൂചിസ്ഥാൻ എന്ന ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്ന ബാലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി രാജ്യത്ത് മുപ്പത്തിയൊമ്പത് ഇടങ്ങളിൽ ആക്രമണം നടത്തിയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇവർ പാക് സൈനിക വാഹനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയെന്ന പേരിൽ ദൃശ്യങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഒപ്പം ബി എൽ എയുടെ തന്നെ പേരിൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള വാർത്താക്കുറിപ്പും പ്രചരിച്ചു വരുന്നു. ആകെ മുപ്പത്തിയൊമ്പത് സ്ഥലങ്ങളിൽ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് വാർത്താക്കുറിപ്പിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ കലാത്ത് ജില്ലയിൽ മങ്കോച്ചാർ നഗരത്തിന്റെ നിയന്ത്രണം ഫത്തേ സ്ക്വാഡ് ഏറ്റെടുത്തതായി ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. പോലീസുകാരെയും റെയിൽവേ ഉദ്യോഗസ്ഥരെയും കസ്റ്റഡിയിലെടുത്തുവെന്നും പിന്നീട് പോലീസുകാരെ വിട്ടയച്ചുവെന്നുമാണ് അവരുടെ അവകാശവാദം ഇപ്പോൾ ഉയർന്നു വരുന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ മുപ്പത്തിയൊമ്പത് ഇടത്താണ് പാക് പട്ടാളവുമായി തങ്ങൾ ഏറ്റുമുട്ടിയതെന്നും അവർ വ്യക്തമാക്കുന്നു. India Pakistan സംഘർഷത്തിനിടെ നിർണായകമായ മുന്നേറ്റമാണ് ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയിരിക്കുന്നത്. തലസ്ഥാനമായ ക്വാറ്റ പിടിച്ചെടുക്കുന്നതിന് പിന്നാലെ തന്നെ കലാട്ട് ജില്ലയിലെ മങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണവും പിടിച്ചെടുത്തു എന്നാണ് ബി എൽ എ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ബലൂചിസ്ഥാനിൽ ഉടനീളമുള്ള മുപ്പത്തിയൊമ്പത് വ്യത്യസ്ത സ്ഥലങ്ങളിലെ അക്രമങ്ങളുടെ ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നും കൂടുതൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നുമാണ് ബി എൽ എ വക്താവ് ജിയാൻ ബലൂച്ച് വ്യക്തമാക്കുന്നത്.